നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ കോവിഡ് ബാധിതരുടെ എണ്ണം 2 ലക്ഷം കടന്നു. വെള്ളിയാഴ്ച 4193 പേർക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചതോടെ ആകെ വൈറസ് ബാധിതരുടെ എണ്ണം 59,385 പേർ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ തുടരുന്നു. ഇതിൽ 2291 പേരുടെ നില ഗുരുതരമാണ്. ഇവർ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. UAE COVID-19 രോഗികളുടെ എണ്ണം വീണ്ടും ഉയർന്നു. പുതുതായി 716 പേർ കൂടി രോഗം ബാധിച്ചതായി ആരോഗ്യ രോഗ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. 3 പേർ മരിച്ചു. 704 പേർ രോഗമുക്തി നേടി ആശുപത്രി വിട്ടതായും വ്യക്തമാക്കി. 71,000 പേരെ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോഴാണ് 716 പേരിൽ രോഗം കണ്ടെത്തിയത്. ആകെ രോഗികൾ 50,857, രോഗം ഭേദമായവർ 39,857, ആകെ മരണം 321. ഒമാനിൽ 1277 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. ഇതോടെ രാജ്യത്തെ മൊത്തം രോഗബാധിതർ 45,206 ഉയർന്നു. 2992 പേർക്കാണ് പരിശോധന നടത്തിയത്. പുതിയ രോഗികളിൽ 969 പേരും സ്വദേശികളാണ്. 208 പ്രവാസികൾ മാത്രമാണുള്ളത്. 799 പേർക്ക് കൂടി രോഗം ഭേദമായിട്ടുണ്ട്. ഇതോടെ രോഗമുക്തരായവരുടെ എണ്ണം 26,968 ഉയർന്നു. 10 പേർ കൂടി മരണപ്പെട്ടതോടെ മരണസംഖ്യ 203 ഉയരുകയും ചെയ്തു. 59 പേരെ കൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 452 പേരാണ് ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ഇതിൽ 116 പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. 17,935 പേരാണ് നിലവിൽ അസുഖബാധിതരായിട്ടുള്ളത്. ഖത്തർ വിദേശ വിമാനങ്ങൾക്കുള്ള പ്രവേശന വിലക്ക് ഈ മാസം 31 വരെ തുടരും. കോവിഡ് നിയന്ത്രണങ്ങൾ പിൻവലിക്കുന്നതിന് മൂന്നാം ഘട്ടം ആരംഭിക്കുന്ന ഓഗസ്റ്റ് 1 മുതൽ കോവിഡ് വ്യാപനം കുറഞ്ഞ രാജ്യങ്ങളിൽ നിന്നുള്ള വിമാനങ്ങൾക്കാണ് അനുമതിയുള്ളത്. ഇവിടങ്ങളിൽ നിന്നുള്ള ഖത്തർ ID-യുള്ള പ്രവാസി താമസക്കാർക്കും മടങ്ങിയെത്താവുന്നതാണ്. ദോഹയിലെത്തി സ്വന്തം ചെലവിൽ 14 ദിവസം സർക്കാർ നിശ്ചയിക്കുന്ന ഹോട്ടലിൽ ക്വാറന്റൈനിൽ കഴിയണമെന്നാണ് വ്യവസ്ഥ. ഈ മാസം ആദ്യമാണ് രണ്ടാം ഘട്ട ഇളവുകൾ ആരംഭിച്ചത്. മാർച്ച് 17 മുതലാണ് വിമാന വിലക്ക് ഏർപ്പെടുത്തിയത്. നിലവിൽ പ്രവാസികളെ സ്വദേശങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനായി ഇന്ത്യയുടേതുൾപ്പെടെയുള്ള വിമാനങ്ങൾക്ക് മാത്രമാണ് പ്രവേശനം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ കോവിഡ് ബാധിച്ചെന്ന് 2 മലയാളികൾ മരിച്ചു. തൃശൂർ പുറ്റേക്കാവ് മുണ്ടൂർ സ്വദേശി തെക്കൻ പുരയ്ക്കൽ പ്രഭാകരൻ പൂവത്തൂറാണ് മരിച്ചത്. 68 വയസ്സാണ്. കോവിഡ് ബാധിച്ച് അദാൻ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ഇദ്ദേഹം. ലാൻഡ്രി ജീവനക്കാരനായിരുന്നു. ഇതോടെ കുവൈറ്റിൽ കോവിഡ് മൂലം മരിച്ച മലയാളികളുടെ എണ്ണം 47 ഉയർന്നു. കോവിഡ് ബാധിച്ച് ഒമാനിൽ ഒരു മലയാളി കൂടി മരിച്ചു. കണ്ണൂർ കൂത്തുപറമ്പ് ശങ്കരനല്ലൂർ LP സ്കൂളിന് സമീപം താമസിക്കുന്ന കായക്കണ്ടി വീട്ടിൽ മംഗളനാണ് മരിച്ചത്. 53 വയസ്സാണ്. കോവിഡ് സ്ഥിരീകരിച്ച് ഒമാനിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ഇദ്ദേഹം. ഇതോടെ ഒമാനിൽ കോവിഡ് ബാധിച്ച് മരിച്ച മലയാളികളുടെ എണ്ണം 14 ഉയർന്നു. അബുദാബിയിലേക്ക് പ്രവേശിക്കുന്നതിന് എമിറേറ്റ്സിന് പുറത്തുനിന്ന് കോവിഡ് പരിശോധന നടത്തണമെന്ന് അധികൃതർ. അബുദാബി മീഡിയ ഓഫീസ് വെള്ളിയാഴ്ച പുറത്തുവിട്ട അറിയിപ്പിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. അബുദാബിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് നടത്തിയ കോവിഡ് പരിശോധനയിൽ നെഗറ്റീവാണെന്ന് തെളിയിക്കുന്ന പരിശോധനാ ഫലത്തിന്റെ ടെക്സ്റ്റ് മെസ്സേജ് അധികൃതർക്ക് മുമ്പിൽ ഹാജരാക്കണം. എമിറേറ്റിലേക്ക് പ്രവേശിക്കുന്നതിന് 48 മണിക്കൂറിനുള്ളിലാണ് പരിശോധന നടത്തേണ്ടത്. അബുദാബിക്ക് പുറത്തുള്ള എമിറേറ്റുകളിൽ നിന്ന് മാത്രമേ കോവിഡ് പരിശോധന നടത്താനാവൂ. 15 കോടിയിലധികം വിലമതിക്കുന്ന സ്വർണവുമായി രാജസ്ഥാനിൽ പ്രവാസികൾ പിടിയിൽ. UAE നിന്നും സൗദി അറേബ്യയിൽ നിന്നും ജയ്പൂർ വിമാനത്താവളത്തിലെ പ്രവാസികളുടെ പക്കൽ നിന്നാണ് കസ്റ്റംസ് സംഘം സ്വർണം പിടികൂടിയത്. UAE chartered വിമാനത്തിലെത്തിയ 3 പ്രവാസികളുടെ പക്കൽ നിന്നും 4.4 കോടി വിലമതിക്കുന്ന സ്വർണമാണ് കണ്ടെടുത്തത്. അതേസമയം സൗദിയിൽ നിന്നെത്തിയ 11 പ്രവാസികളുടെ പക്കൽ നിന്ന് 11.8 കോടി രൂപയുടെ സ്വർണവും പിടികൂടി. കൊമേഴ്സ്യൽ വിമാന സർവീസുകൾ പുനരാരംഭിക്കാനൊരുങ്ങി കുവൈറ്റ് എയർവേസ്. ഓഗസ്റ്റ് 1 മുതൽ കൊമേഴ്സ്യൽ സർവീസുകൾ ആരംഭിക്കുന്ന വിവരം ട്വിറ്ററിലൂടെയാണ് എയർലൈൻ അറിയിച്ചത്. ഓഗസ്റ്റ് 1 മുതൽ 3 ഘട്ടങ്ങളിലായി മുഴുവൻ സർവീസും തുടങ്ങാൻ കുവൈറ്റ് മന്ത്രിസഭ അനുമതി നൽകിയിരുന്നു. കോവിഡ് ബാധിത രാജ്യങ്ങളിലേക്കുള്ള വിമാന സർവീസ് നിർത്തിവച്ച ആദ്യ ഗൾഫ് രാജ്യങ്ങളിലൊന്നാണ് കുവൈറ്റ്. കോവിഡ് നെഗറ്റീവായ എല്ലാ പൗരന്മാർക്കും പ്രവാസികൾക്കും വിദേശയാത്രയ്ക്ക് അനുമതി നൽകി UAE. National Emergency Crisis and Disaster Management Authority, വിദേശകാര്യ മന്ത്രാലയം, Federal Authority for Identity and Citizenship എന്നിവ സംയുക്തമായാണ് ഇത് സംബന്ധിച്ച അറിയിപ്പ് പുറത്തുവിട്ടത്. UAE വിമാനത്താവളങ്ങളിലും യാത്ര പോകുന്ന രാജ്യങ്ങളിലും ഏർപ്പെടുത്തിയിട്ടുള്ള പ്രതിരോധ മുൻകരുതൽ നടപടികൾ പാലിക്കണം. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് നിർബന്ധമായും കോവിഡ് പരിശോധന നടത്തണം. യാത്ര ചെയ്യുന്ന സമയത്തിന് 48 മണിക്കൂറിനുള്ളിൽ പരിശോധന നടത്തിയ സർട്ടിഫിക്കറ്റാണ് കൈവശം സൂക്ഷിക്കേണ്ടത്. കോവിഡ് മുക്തരായവരുടെ പ്ലാസ്മ ഉപയോഗിച്ച് 100-ലധികം പേർക്ക് ചികിത്സ നൽകിയതായി സൗദി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്തെ പ്രധാന ആശുപത്രികളിലും ഗവേഷണ കേന്ദ്രങ്ങളിലുമുള്ള പഠനത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ പ്ലാസ്മ ചികിത്സ നടത്തിയത്. കോവിഡ് ബാധിച്ച ചികിത്സയ്ക്ക് ശേഷം സുഖം പ്രാപിച്ച 512 പേരിൽ നിന്നാണ് പ്ലാസ്മ ശേഖരിച്ചത്. ഏപ്രിൽ ആദ്യ വാരത്തിലാണ് സൗദിയിൽ പ്ലാസ്മ ചികിത്സയ്ക്ക് അനുമതി നൽകിയത്. ആരോഗ്യ മന്ത്രാലയം, നാഷണൽ ഗാർഡ് ആശുപത്രികൾ, King Faisal Specialist Hospital, Armed Forces Hospital, university ഹോസ്പിറ്റലുകൾ, John Hopkins, Aramco Health Care, സ്വകാര്യ മേഖല എന്നിവിടങ്ങളിൽ നിന്നുള്ള സംഘമാണ് ഇതിനായി നിയോഗിക്കപ്പെട്ടത്. വെള്ളിയാഴ്ച നടന്ന അബുദാബി ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിലാണ് കണ്ണൂർ സ്വദേശിയെ ഭാഗ്യം തുണച്ചത്. കണ്ണൂർ കൂത്തുപറമ്പ് സ്വദേശി നൌഫലും 19 സുഹൃത്തുക്കളും ചേർന്നെടുത്ത ടിക്കറ്റിലാണ് ഭാഗ്യം കൈവന്നത്. സമ്മാനാർഹരായ സംഘത്തിൽ ഒരു ബംഗ്ലാദേശിയുമുണ്ട്. 1,75,00,000 രൂപയാണ് ഓരോരുത്തർക്കും ലഭിക്കുക. ജൂൺ 25-നെടുത്ത 101341 എന്ന നമ്പറിലുള്ള ടിക്കറ്റാണ് നൌഫലിന് സ്വപ്ന വിജയം സമ്മാനിച്ചത്. വ്യാജ സർവകലാശാലകളുടെ പേരിൽ വിദേശങ്ങളിൽ ഉന്നത പഠനത്തിനുള്ള സ്കോളർഷിപ്പ് വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള തട്ടിപ്പുകളിൽ ജാഗ്രത പാലിക്കണമെന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. വിദേശ രാജ്യത്തെ ഖത്തർ എംബസി ഉദ്യോഗസ്ഥനാണെന്ന് പരിചയപ്പെടുത്തിയാണ് സംഘത്തിന്റെ ഫോൺ വിളി എത്തുന്നത്. ഖത്തർ സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള സ്കോളർഷിപ്പാണെന്ന പേരിലാണ് പണം തട്ടുന്നത്. ഇതിനായി പ്രത്യേക വെബ്സൈറ്റ്, ഫോൺ നമ്പർ, വ്യാജ വിവരങ്ങൾ എന്നിവയും ഇവർ നൽകുന്നുണ്ട്. ഖത്തർ വിദേശകാര്യ മന്ത്രാലയം സ്കോളർഷിപ്പുകൾ നൽകുന്നില്ലെന്നും ഇത്തരത്തിൽ ഫോൺ വിളികൾ എത്തിയാൽ ഉടൻ അറിയിക്കണമെന്നും അധികൃതർ നിർദ്ദേശിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.